ശിവാരാധനയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട പ്രദോഷം എന്താണെന്നറിയാം. പ്രദോഷമെന്നാൽ ത്രയോദശി തിഥിയിലെ സൂര്യാസ്തമന സമയമാണ്. അസ്തമയത്തിന് മുൻപും പിൻപുമായി വരുന്ന മൂന്നേ മുക്കാൽ നാഴിക പ്രദോഷസന്ധ്യയായി കാണുന്നു. ഒരു മാസത്തിൽ കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമായി രണ്ട് പ്രദോഷങ്ങളുണ്ട്. ദോഷത്തെ ഇല്ലാതാക്കുന്നത് എന്നാണ് പ്രദോഷം എന്ന വാക്കിൻ്റെ അർത്ഥം. ദേവിക്ക് പൗർണമി ദിനം പോലെ, മഹാവിഷ്ണുവിന് ഏകാദശി പോലെ മഹാദേവന് ഏറ്റവും വിശേഷപ്പെട്ട ദിനം പ്രദോഷം. ഈ ദിനം മഹാദേവൻ പാർവതീദേവിയുടെ സാന്നിധ്യത്തിൽ ആനന്ദ നടനമാടുന്നു എന്നാണ് കരുതുന്നത്. ഇതിനു സാക്ഷിയാകുവാൻ സകല ദേവീദേവന്മാരും ആഗതരാകുമത്രേ. പരമശിവൻ അതീവ പ്രസന്നവാനായിരിക്കുന്ന ഈ നേരം അദ്ദേഹത്തെ ആരാധിക്കുന്നതുകൊണ്ടും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതുകൊണ്ടും അതിൻ്റേതായ ഗുണഫലങ്ങൾ ലഭിക്കുന്നു. മറ്റു ദേവതകളും സന്നിഹിതരാകുന്നതുമൂലം അവരുടെ പ്രസാദവും ഒപ്പം ലഭിക്കുമത്രേ. സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറസ്തമിക്കുന്നതുപോലെ പരമശിവൻ സൃഷ്ടിയുടെ നിലനിൽപ്പിനും സംഹാരത്തിനും കാരണക്കാരനാകുന്നു. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ രോഗങ്ങൾ, ദാരിദ്ര്യം, ദുരിതങ്ങൾ എന്നിവയിൽ നിന്നും മോചനം ലഭിക്കുന്നു. പ്രദോഷത്തിൽ തന്നെ അതിവിശേഷപ്പെട്ട ദിനമാണ് മഹാപ്രദോഷം. അത് ശനിയാഴ്ചയും പ്രദോഷവും കൂടി വരുന്ന ദിവസമാണ്. അതിൻ്റെ കാരണം പരമശിവൻ ലോകരക്ഷാർത്ഥം കാളകൂടം ഭക്ഷിച്ചത് ഒരു ശനിയാഴ്ച ദിവസമാകുന്നു. അതിനാൽ അദ്ദേഹം ആനന്ദത്തിലാകുന്ന ത്രയോദശിയും സംരക്ഷകനായ നീലകണ്ഠനായി മാറിയതും ചേർന്ന് മഹാപ്രദോഷ ദിനത്തിന് കൂടുതൽ ദൈവികത കൈവരുന്നു. ഈ മഹാപ്രദോഷം തന്നെയാണ് ശനിപ്രദോഷം എന്നറിയപ്പെടുന്നതും. അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ അഞ്ചു വർഷം ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം സിദ്ധിക്കും എന്നാണ് പറയപ്പെടുന്നത്. തുടർച്ചയായി രണ്ടു ശനിപ്രദോഷങ്ങൾ അനുഷ്ഠിക്കുന്നത് അർദ്ധനാരീശ്വര പ്രദോഷം എന്നാണ് പറയുന്നത്. പരമശിവനും പാർവതിയും ഒരേ സമയം സാന്നിധ്യത്തിലുള്ളതിനാൽ ദാമ്പത്യ ഐക്യത്തിന് അർദ്ധനാരീശ്വര പ്രദോഷം വഴിവെക്കുന്നു. വേർപിരിഞ്ഞ ദമ്പതികൾ തമ്മിൽ കൂടിച്ചേരുവാനും ഐക്യം നിലനിർത്തുവാനും ഈ പ്രദോഷം ഉത്തമമാണ്.